മലയാളി താരം ശ്രീശാന്തിന്റെ ഒരു പ്രസ്താവന കഴിഞ്ഞ ദിവസം വലിയൊരു വിവാദത്തിന് കാരണമായിരുന്നു. മറ്റൊരു മലയാളി താരമായ സഞ്ജുവിനെക്കുറിച്ച് ശ്രീശാന്ത് നടത്തിയ ഒരു പ്രസ്താവനയായിരുന്നു ആരാധകരെ രോഷാകുലരാക്കിയത്. ബാറ്റിംഗിൽ കൂടുതലായി ശ്രദ്ധിക്കണമെന്നും സഞ്ജു രാജസ്ഥാന്റെ നായകസ്ഥാനം മാറണമെന്നും ശ്രീശാന്ത് പറഞ്ഞിരുന്നു. സഞ്ജുവിന് പകരം രാജസ്ഥാൻ റോയൽസിന്റെ നായകനായി ജോസ് ബട്ട്ലറെ നിയമിക്കണമെന്നും ശ്രീശാന്ത് പറയുകയുണ്ടായി. സ്ഥിരത പുലർത്തുന്ന ഒരു നായകനെയാണ് IPL പോലെ ഒരു വലിയ ടൂർണമെന്റിൽ ടീമുകൾക്കാവശ്യമെന്ന് ശ്രീശാന്ത് നിലപാടെടുത്തു. എന്നാൽ ആരാധകർക്ക് ശ്രീശാന്തിന്റെ പ്രസ്താവന അംഗീകരിക്കാനായില്ല. അതോടെ ശ്രീശാന്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ വലിയ ആക്രമണമാണ് അരങ്ങേറിയത്. ശ്രീക്ക് ഏറെ ചീത്ത വിളികളും കേൾക്കേണ്ടതായി വന്നു. ഇപ്പോഴിതാ വീണ്ടും സഞ്ജുവിനെക്കുറിച്ച് പുതിയൊരു പ്രസ്താവനയുമായി ശ്രീശാന്ത് രംഗത്ത് വരികയാണ്. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ഇന്നലെ തന്റെ കരിയറിലെ ആദ്യ രാജ്യാന്തര സെഞ്ചുറി സഞ്ജു നേടിയിരുന്നു. രാജ്യാന്തര ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി സെഞ്ചുറി നേടുന്ന ആദ്യ കേരള താരമായും ഇതോടെ സഞ്ജു മാറിയിരുന്നു. ഒറ്റയാൾ പോരാട്ടത്തിലൂടെ ഇന്ത്യയെ മികച്ച നിലയിലേക്ക് നയിക്കാനും ഇന്നലെ സഞ്ജുവിനായി. വൺഡൌണായി എത്തിയ താരം 114 പന്തിൽ 6 ഫോറും 3 സിക്സറുമടക്കം 94.74 എന്ന സ്ട്രൈക്ക് റേറ്റിൽ 108 റൺസാണ് അടിച്ചെടുത്തത്. സഞ്ജുവിന്റെ കരുത്തിൽ ഇന്ത്യ 78 റൺസിന് വിജയം നേടുകയും ചെയ്തു. ഇതിനു പിന്നാലെ ശ്രീശാന്ത് പറഞ്ഞതിങ്ങനെയാണ്: കഴിഞ്ഞ തവണ ആരാധകരുടെ രോഷത്തിന് ഇരയായതുകൊണ്ടായിരിക്കാം ഇത്തവണ സഞ്ജുവിനെ പ്രശംസിച്ചുകൊണ്ടാണ് ശ്രീ രംഗത്തെത്തിയത്. അർഹിച്ച സെഞ്ചുറിയാണ് ടീം ഇന്ത്യക്കായി സഞ്ജു സാംസൺ നേടിയതെന്ന് ശ്രീശാന്ത് പറഞ്ഞു. സഞ്ജുവിന് ഇനിയും കൂടുതൽ സെഞ്ചുറികൾ നേടാൻ കഴിയട്ടെ. ഇത് സഞ്ജുവിന് ഒരു വലിയ നേട്ടമാണെന്നും ശ്രീ പറഞ്ഞു. IPL-ലേക്കുള്ള കടന്നുവരവടക്കം സഞ്ജുവിന്റെ കരിയറിൽ വലിയ സ്വാധീനം ചെലുത്തിയ ഒരു താരം തന്നെയാണ് ശ്രീശാന്ത്.